Lok Sabha തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്ത് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങുകയാണ്. രണ്ട് നിയമസഭാ സീറ്റുകളിലെ ഒഴിവ് ആറു മാസത്തിനകം നികത്തേണ്ടതിനാൽ ഉപതെരഞ്ഞെടുപ്പ് ഉടനെ തന്നെ ഉണ്ടാകും. കേരളത്തിലെ ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമായ പാലക്കാടും സി പി എമ്മിൻ്റെ മണ്ഡലമായ ചേലക്കരയിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. വടകരയിൽ നിന്നും പാർലമെന്റിലേക്ക് എത്തിയ ഷാഫി പറമ്പിലിൻ്റെ ഒഴിവിലേക്കാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് ജയിച്ച കെ രാധാകൃഷ്ണൻ്റെ മണ്ഡലമാണ് ചേലക്കര. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ മെട്രോമാൻ ശ്രീധരനെ പരാജയപ്പെടുത്തിയാണ് ഷാഫി പാലക്കാട് നിന്നും ജയിച്ചു കയറിയത്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് വോട്ടുകൾക്കായിരുന്നു ഷാഫിയുടെ അന്നത്തെ വിജയം. അതുകൊണ്ട് തന്നെ ഇത്തവണ കടുത്ത പോരാട്ടമായിരിക്കും ഇവിടെ നടക്കുകയെന്ന് ഉറപ്പാണ്. വടകരയിൽ ഷാഫി സ്ഥാനാർത്ഥിയായത് മുതൽ മണ്ഡലം ബി ജെ പിക്ക് നൽകാനുള്ള ഒരു നീക്കമാണെന്ന് സി പി എം ആരോപണവും ഉന്നയിച്ചിരുന്നു. വി ടി ബൽറാം ആയിരിക്കും ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തുകയെന്ന് ഒരു അഭ്യൂഹമുണ്ട്. തൃത്താലയിൽ പരാജയപ്പെട്ട ബൽറാം പാലക്കാടിന് ലഭിക്കാവുന്ന മികച്ച സ്ഥാനാർത്ഥിയായിരിക്കും. മാത്രമല്ല, ഷാഫിക്ക് പകരം നിയമസഭയിൽ യുവനേതാവിനെ എത്തിക്കേണ്ടത് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് പ്രധാനവുമാണ്. നേരത്തെ രണ്ട് തവണ ബൽറാം നിയമസഭയിലെത്തിയിരുന്നു. ഏത് തെരഞ്ഞെടുപ്പായാലും ഏത് മണ്ഡലമായാലും ബി ജെ പിയുടെ വോട്ടുകൾ കുത്തനെ വർദ്ധിപ്പിക്കുന്ന ഒരാൾ ബി ജെ പിക്കുണ്ട്, ശോഭാ സുരേന്ദ്രൻ. ഇത്തവണ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോഴും വോട്ട് ശതമാനത്തിലെ വർധനവിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളെക്കാളും മുന്നിൽ എത്തിച്ചതും ശോഭ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് ശോഭാ സുരേന്ദ്രനെ ബി ജെ പി പരിഗണിക്കുന്നത്. പാലക്കാട് മൂന്നാം സ്ഥാനത്ത് മാത്രമായി ഒതുങ്ങിയിരുന്ന ബി ജെ പിയെ ഒരു പുത്തൻ ഉണർവ് നൽകി മുന്നോട്ടെത്തിച്ചത് രണ്ടായിരത്തി പതിനാറിലെ ശോഭയുടെ വരവ് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തിരണ്ടായിരത്തിൽ പരം വോട്ടുകളുണ്ടായിരുന്ന ബി ജെ പിയെ നാൽപ്പതിനായിരത്തിന് മുകളിലെത്തിക്കാൻ ശോഭയ്ക്ക് കഴിഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലും ഒന്നര ലക്ഷത്തോളം വോട്ടുകൾ വർദ്ധിപ്പിക്കാനും ശോഭയ്ക്ക് സാധിച്ചിരുന്നു. ഏതു സീറ്റിലും വോട്ട് നേടാൻ കഴിവുള്ള ശോഭയ്ക്ക് പാലക്കാട് ജയിക്കാൻ സാധിക്കുമെന്നാണ് ബി ജെ പി അണികളുടെ പ്രതീക്ഷ. ശോഭയും ബൽറാമും പാലക്കാട് മത്സരിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വാശിയേറിയ ഒരു മത്സരം തന്നെയായിരിക്കും. സി പി എമ്മിന് വലിയ പ്രതീക്ഷയില്ലാത്തൊരു മണ്ഡലമാണ് ഇപ്പോൾ പാലക്കാട്. ഇത്തവണ കോൺഗ്രസിന് അനുകൂലമായി ക്രോസ് വോട്ടിംഗ് നടത്താൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയെ തോൽപ്പിക്കാൻ ഈ മണ്ഡലത്തിൽ C P M cross voting നടത്തിയതായ ആരോപണം ശക്തമായിരുന്നു. മെട്രോമാൻ ശ്രീധരനെ പരാജയപ്പെടുത്തിയത് സി പി എമ്മിൻ്റെ കൂടെ പിന്തുണയോടെയാണെന്ന കാര്യം പല നേതാക്കളും ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല. എന്നാൽ ഷാഫി പാലക്കാടിനെ കൈവിട്ട് വടകര വഴി പാർലമെന്റിലേക്ക് എത്തിയതോടെ പാലക്കാട് പരമാവധി വോട്ടുകൾ നേടാനാകും സി പി എം ശ്രമിക്കുന്നത്. കോൺഗ്രസിൽ മറ്റൊരു ഓപ്ഷൻ പറഞ്ഞു കേൾക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരാണ്. പാലക്കാട് നിലനിർത്താൻ രാഹുലിനെ ഇറക്കാനും സാധ്യതയുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയായി ചിലർ പത്മജ വേണുഗോപാലിൻ്റെ പേരും ഉയർത്തി കാണിക്കുന്നുണ്ട്.